ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സെൽഫി എടുത്തിട്ടുണ്ട്. ആ കാണിച്ചു കൊടുക്കും. സെൽഫി എടുത്തത് ഞാനും അനൂപും കൂടിയാണ് സെൽഫി എടുത്തത് ഗൈസ്.
കാണൂലടാ, കാണൂല.
ഷൂട്ടിങ്ങിനിടയിൽ നമ്മുടെ ചന്തു ബ്രോ, അതുപോലെ തന്നെ സലീം കുമാരേട്ടന്റെ മകന്റെ ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കാണാനുള്ളതെന്ന് വെച്ചാൽ കോവളം ബീച്ചിന്റെ കടലിന്റെ കളികളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താല്ലേ ഭംഗി, അടിപൊളിയാണ്, പൊളിയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. എന്താല്ലേ, ഒരുപാട് ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയാണ്. ഇവിടുന്ന് ദൂരെ കാണുന്നത് ആ tower location is very very beautiful for every single portion. എന്താല്ലേ ഭംഗി, കാണാനൊക്കെ ഒരു ഭംഗിയില്ലേ. നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് എന്തായാലും ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. ഇത്തരത്തിലുള്ള കോവളം ബീച്ചൊക്കെ ഒരുപാട് ഫോറിൻസും കാര്യങ്ങളൊക്കെ വന്ന് ഇവിടെ ഒരുപാട് പൈസകൾ ചിലവാക്കിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നേരത്തെ എടുത്ത ഫോട്ടോ ചോദിച്ചപ്പോൾ അനൂപ് ഇങ്ങനെയാണ് പറഞ്ഞത്.
ട്രെയിനുള്ള സംഭവമില്ലേ?
എന്താ പറഞ്ഞേ, ഒരു ഫോട്ടോ വേണമെങ്കിൽ എന്തോ ഒലക്കമാണെന്ന് ആ ഓനെനിക്ക് ആ ഫോട്ടോ അയച്ചു തരില്ല എന്നാണ് പറഞ്ഞത്.
shibi ലേട്ടറെ വിളിക്കണം.
എന്നാലും നമുക്കതൊന്ന് കാണാം. നമുക്ക് ഈ വീഡിയോയിൽ അവനെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവനും കൂടി ഒന്ന് നാട് മൊത്തം ഒന്ന് നമ്മുടെ യൂട്യൂബ് വീഡിയോയിലൊന്ന് എത്തട്ടെ. എന്തായാലും ഇത്തരത്തിൽ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇത്തരത്തിൽ വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. എന്തായാലും നമ്മുടെ കോവളം ബീച്ചിൽ നിന്ന് ഞങ്ങൾ വിട പറയുകയാണ്. എന്തായാലും ഓക്കെ ഓക്കെ ഓക്കെ, ബൈ.